വാർഡുകളുടെ സാഹചര്യത്തിൽ.
മലപ്പട്ടത്ത് ആയിരങ്ങൾ അണിനിരന്ന ഗാന്ധി സ്മൃതി യാത്രയോടെ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി യാത്രയും പ്രതിമ അനാവരണവും KPCC president Sunny Joseph MLA നിർവഹിച്ചു. DCC president Martin George അധ്യക്ഷത വഹിച്ചു. KPCC working പ്രസിഡന്റുമാരായ P C Vishnunath MLA, A P Anilkumar MLA, Sajeev Joseph MLA, KPCC സെക്രട്ടറിമാരായ സോണി സെബാസ്റ്റ്യൻ, പി എം നിയാസ്, കെ ജയന്ത്, AICC അംഗം V A Narayanan, P T Mathew, Sajeev Maroli, Ebin Varkey, Chandran Thillankeri, T O Mohanan, Rijil Makkutty, Muhammad Blathur, K C Ganesh, K V Philomena, M B Unnikrishnan, Vijin Mohan, Rajeevan Elayavoor, V P Abdul Rasheed, K P Sasidharan, M P Radhakrishnan, Sreeja Madathil, Madhu Eramam, Jose George Planthottam, M C Athul തുടങ്ങിയവർ പങ്കെടുത്തു. ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ മലപ്പട്ടത്ത് സ്ഥലം നൽകിയ കോൺഗ്രസ് നേതാവ് കെ സി കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരെ ആദരിച്ചു. ആലപ്പുഴയിലെ ബിജു ജോസഫ് നിർമ്മിച്ച ഗാന്ധി പ്രതിമയാണ് മലപ്പട്ടത്ത് സ്ഥാപിച്ചത്. സമഗ്ര ന്യൂസ്, കണ്ണൂർ.